അസ്സലാമു അലൈക്കും. സോഷ്യൽ മീഡിയയിലൂടെ നിരന്തരം സുഹൃത്തുക്കളും ബന്ധുക്കളുമൊക്കെ ആയിട്ട് നിരന്തരം കമ്മ്യൂണിക്കേഷൻ നടത്തുന്ന ആളുകളാണ് നമ്മിൽ അധിക പേരും. അധിക പേരുമല്ല, എല്ലാവരും അങ്ങനെ തന്നെയാണ്. എന്നാൽ സോഷ്യൽ മീഡിയയിലുള്ള ഇടപെടലുകളും സംസാരവും നേരിട്ട് ആളുകളെ കാണുമ്പോഴുള്ള സംസാരവും തമ്മിലുള്ള ഒരു വ്യത്യാസം മനസ്സിലായ ദിവസമായിരുന്നു ഇന്ന്. വേറൊന്നുമല്ല, 2-3 ദിവസമായിട്ട് യാത്രക്കിടെ, ഒറ്റയ്ക്ക് തന്നെയുള്ള യാത്രക്കിടെ സോഷ്യൽ മീഡിയ മാത്രമായിരുന്നു കൂട്ടിന്. അതിൽ നിന്ന് വ്യത്യസ്തമായി പെട്ടെന്ന് നാട്ടുകാരനും സുഹൃത്തുമായ ഹസീബിനെ ഇവിടെ വെച്ച് കണ്ടുമുട്ടാൻ സാധിച്ചപ്പോൾ വല്ലാത്തൊരു സന്തോഷം തോന്നി. പരിചയമില്ലാത്ത ഒരു സ്ഥലത്ത് പെട്ടെന്ന് നമ്മുടെ ഒരു സ്വന്തം ഒരാളെ കാണുമ്പോൾ ഉണ്ടാകുന്ന ഒരു വല്ലാത്ത സന്തോഷം. ഒരുപാട് സമയം ഹസീബുമായിട്ട് ചെലവഴിച്ചു. അദ്ദേഹം ഇവിടെ തന്നെ ജോലി സംബന്ധമായിട്ട് ഇവിടെ തന്നെ ചൈനയിൽ തന്നെ വർഷങ്ങളായിട്ടുള്ള ആളായതുകൊണ്ട് തന്നെ മലയാളികൾ ഒത്തുകൂടുന്ന സ്പോട്ടുകളും ഹോട്ട് ആൻഡ് സ്പൈസി ഷവർമ്മ കടയും കോഴിക്കോട്ടുകാരന്റെ ജ്യൂസ് ഷോപ്പൊക്കെ കാണിച്ചു തന്നു. ഹസീബിന്റെ ആ ഒരു ഫ്ലുവന്റ് ആയിട്ടുള്ള ചൈനീസ് സംസാരങ്ങളൊക്കെ നമ്മളിങ്ങനെ ആസ്വദിച്ചു. ഏതായിരുന്നാലും അവിടെ നിന്ന് ഒരു സുലൈമാനിയും ചായയൊക്കെ അങ്ങനെ കുടിച്ചു. അങ്ങനെ അങ്ങനെ പിരിഞ്ഞു.